ഡിയർ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് സ്ഥിരമായി പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കുന്ന പോസിറ്റീവായ ചില വെൽത്ത് അഫർമേഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ. ദിവസവും രാവിലെയും വൈകിട്ടും ഇത് കേൾക്കുകയോ പറയുകയോ ചെയ്യുക. ഇത് പറയുന്നതിനോടൊപ്പം മനസ്സിൽ വിഷ്വലൈസേഷൻ കൂടെ ചെയ്യുക. ഫീലിങ്സോട് കൂടി വിഷ്വൽ ചെയ്യുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മളിലേക്ക് ഇത് ആകർഷിക്കും. കണ്ണുകളടയ്ക്കുക. രണ്ട് മൂന്ന് പ്രാവശ്യം ശ്വാസം ഉള്ളിലേക്കെടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യുക. അതിനുശേഷം ഞാൻ പറയുന്നത് നിങ്ങളും ആവർത്തിക്കുക. അതോടൊപ്പം ഫീലിങ്സോട് കൂടി വിഷ്വൽ ചെയ്യുക. ഞാൻ സമൃദ്ധി അർഹിക്കുന്നു. ഞാൻ പണത്തെ ആകർഷിക്കുന്നു. ഞാൻ പണത്തെ ഇഷ്ടപ്പെടുന്നു. പണം എന്നെ സ്നേഹിക്കുന്നു. പണം എന്നിലേക്ക് അനായാസമായി ഒഴുകിക്കൊണ്ടിരിക്കുന്നു. പണമുണ്ടാക്കാൻ എനിക്കെളുപ്പമാണ്. പണം എൻ്റെ അടുത്ത സുഹൃത്താണ്. ഞാൻ സാമ്പത്തിക സ്വാതന്ത്ര്യം അനുഭവിക്കുന്നു. ഞാൻ പണത്തെ എളുപ്പത്തിൽ എന്നിലേക്ക് ആകർഷിക്കുന്നു. എനിക്ക് ആവശ്യത്തിലേറെ പണമുണ്ട്. പണമെൻ്റെ ജന്മാവകാശമാണ്. എൻ്റെ ബില്ലുകൾ അടയ്ക്കാൻ എനിക്ക് വളരെ സന്തോഷമാണ്. ഞാൻ പോകുന്നിടത്തെല്ലാം പണം എന്നെ പിന്തുടരുന്നു. ഞാൻ എപ്പോഴും കൂടുതൽ കൂടുതൽ പണത്തെ ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പണം എൻ്റെ ജീവിതത്തിലേക്ക് സ്ഥിരമായി ഒഴുകിക്കൊണ്ടിരിക്കുന്നു. പണം എൻ്റെ ജീവിതത്തിലേക്ക് അനായാസമായി വന്നുകൊണ്ടിരിക്കുന്നു. എല്ലാ ദിവസവും എനിക്ക് കൂടുതൽ കൂടുതൽ സമൃദ്ധി അനുഭവപ്പെടുന്നു. എനിക്കെപ്പോഴും അപ്രതീക്ഷിതമായി പണം ലഭിച്ചുകൊണ്ടിരിക്കുന്നു. വളരെ അനായാസമായും എളുപ്പത്തിലും പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ നിലവിലുള്ള പണത്തിന് ഞാൻ നന്ദിയുള്ളവനാണ്. എപ്പോഴും എനിക്കൊരുപാട് പണം ലഭിച്ചുകൊണ്ടിരിക്കുന്നു. പല സ്രോതസ്സുകളിൽ നിന്നും എന്നിലേക്ക് പണം ഒഴുകിക്കൊണ്ടിരിക്കുന്നു. സമ്പന്നനാകാൻ ഞാൻ അർഹനാണ്. എൻ്റെ അറിവും ക്രിയാത്മകതയും ഉപയോഗിച്ചുകൊണ്ട് ഞാൻ എല്ലാ ദിവസവും സമ്പന്നനായിക്കൊണ്ടിരിക്കുകയാണ്. ഒഴിവുകഴിവുകൾക്ക് എൻ്റെ ജീവിതത്തിൽ സ്ഥാനമില്ല.
എന്നിലേക്ക് പണം അനായാസമായി വരുമെന്നും എൻ്റെ എല്ലാ ആശയങ്ങളും പ്രവൃത്തികളും ഞാൻ ആഗ്രഹിച്ച വരുമാനം എനിക്ക് തരുമെന്നും ഇപ്പോൾ മുതൽ ഞാൻ അറിയുകയും വിശ്വസിക്കുകയും ചെയ്യുന്നു. പ്രപഞ്ചത്തിലെ നല്ലതും സമൃദ്ധവുമായ എല്ലാറ്റിനെയും സ്വീകരിക്കാൻ ഞാൻ മനസ്സ് തുറന്നിരിക്കുന്നു. ഈ ജീവിതത്തിന് നന്ദി. എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന പണത്തിന് നന്ദി. എനിക്കിപ്പോഴുള്ള പണത്തിനും നന്ദി. Thank you. നീ കണ്ണുകൾ തുറക്കുക. രാവിലെയും വൈകിട്ടും നമ്മളിത് മുടങ്ങാതെ പ്രാക്ടീസ് ചെയ്യുക. Thank you.